Biggboss Malayalam Season 7 ആര് നമ്മുടെ സീസൺ 7-ന്റെ കപ്പ് ഉയർത്തുമെന്നുള്ളൊരാലോചനയിൽ ആദിലയ്ക്ക് കിട്ടുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദിലയുടെ തോന്നൽ, അല്ലെങ്കിൽ ആദില ഏറ്റവും അധികം തന്നെ മോസ്റ്റ് ഡിസർവിങ് ആയിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത് ഒന്ന് അനീഷ്, രണ്ട് നെവിൻ, മൂന്ന് നൂറയാണ്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പം അനീഷൊക്കെ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കുന്ന വ്യക്തിയാണ്. അതേപോലെ തന്നെ ഫൈനാൻഷ്യലി നല്ല രീതിയിൽ തന്നെ ഒരു സപ്പോർട്ട് വേണ്ടിയിട്ടുള്ള വ്യക്തി തന്നെയാണ്. നെവിനാണെങ്കിലും അതേപോലെ തന്നെയാണ്. പിന്നീട് നൂറയും ഞങ്ങളും രണ്ടുപേരായിട്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു സപ്പോർട്ട് വേണ്ടിയുള്ള ആൾക്കാരാണ്. പൈസയുടെ കാര്യം മാത്രമല്ല, ഫൈനാൻഷ്യലി ഉള്ള സപ്പോർട്ടിൻ്റെ കാര്യം മാത്രമല്ല, അവർ തന്നെയാണ് മോസ്റ്റ് ഡിസർവിങ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അനീഷിന് ഫൈനാൻഷ്യലി അങ്ങനെ വലിയ പ്രശ്നമുള്ള ആളൊന്നുമല്ല, പുള്ളിക്കാരൻ സ്റ്റേബിളായിട്ടുള്ള വ്യക്തി തന്നെയാണ്. പിന്നീട് നോക്കുകയാണെങ്കിൽ നെവിനും ആ രീതിയിലോട്ട് എത്തിയിട്ടില്ല. അതിലെ നൂറയും അതേപോലെ തന്നെ ആ രീതിയിലോട്ട് എത്താൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുള്ള വ്യക്തി തന്നെയാണ്. എന്തായാലും ഇവിടെ അനുമോളുടെ പേരൊന്നും ഇവിടെ അതിൽ പറഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ പറയുന്ന കാര്യം ഇതാണ്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ സെലിബ്രിറ്റികളാണ്, അവരായില്ലേലും ഇവരൊക്കെ കുറച്ചുകൂടെ ഡിസർവിങ് ആയിട്ടുള്ള വ്യക്തികളാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതേപോലെ തന്നെയാണെങ്കിൽ നേരത്തെ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തായാലും 100 ദിവസമൊന്നും നിൽക്കില്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്തും നൂറയാണെങ്കിലും പറയുന്നുണ്ട് റെഡിയായി നമുക്കിരിക്കാം, നമ്മൾ മൈൻഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ മതി, നമുക്കപ്പോൾ വിഷമമൊന്നും ഇല്ലാതെ ഇറങ്ങി പോകാൻ സാധിക്കുമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇൻഡയറക്റ്റ്ലി അതിലെ പറഞ്ഞു വെക്കുന്നത് അനുമോൾ കപ്പടിക്കില്ല, അതേപോലെ തന്നെ ഇവർ മൂന്നുപേരുമാണ് വിജയിക്കാനുള്ള സാധ്യത എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു.